അസ്സലാമു അലൈക്കും. വിശേഷങ്ങൾ എന്തുണ്ട്? മഴ മാറി, ഇന്നൊരല്പം മഴ മാറി. ഒരുപാട് തുണികൾ അലക്കാനുണ്ടായിരുന്നു. കോഴിക്കോട് നിന്ന് വന്നതിന് ശേഷം മഴയായിരുന്നല്ല, അപ്പം കുറച്ചൊക്കെ അലക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് കുറച്ച് തുണി വാഷ് ചെയ്താണ് ഇവിടെ കൊണ്ടുവന്നത്. എന്നാൽ തന്നെയും കുറച്ചുകൂടിയൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പം അത് 2-3 ദിവസമായി കൊണ്ടുചെന്ന് പുറത്തിടും, മഴ കാണും അകത്ത് കൊണ്ടുവരും, പിന്നെയും കൊണ്ടുപോയി പുറത്തിടും, മഴ കാണും അകത്ത് വരും. അപ്പം ഇന്ന് ഞാൻ എന്തും വരട്ടെ എന്നോർത്ത് തുണി അലക്കി ഉണക്കാനായിട്ട് വെയിലില്ല. അപ്പം ഞാൻ പുറത്ത് അഴയിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് വിരിച്ച് കാറ്റ് കൊള്ളിക്കാനൊക്കെ ഒന്നോർത്ത് ഇട്ടിരിക്കണ്. പിന്നെ എൻ്റെ വിശേഷം, മഴയായതുകൊണ്ട് തന്നെ പുറത്തേക്കൊന്നും ഒരിടത്തേക്കും പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. പിന്നെ സുഖമില്ലാതെയാണല്ല കോഴിക്കോട് നിന്ന് വന്നത്. അപ്പം 3-4 വട്ടം മരുന്നിന് പോയി, ബ്ലഡ് 4-5 രീതിയിൽ ടെസ്റ്റ് ചെയ്ത്, തൈറോയ്ഡ് നോക്കി, ഷുഗർ നോക്കി, കൊളസ്ട്രോൾ നോക്കി, അപ്പം BP നോക്കി. BP അപ്പം ഹൈ ആയിരുന്നു. പിന്നെ കൊളസ്ട്രോള് കുറച്ചുണ്ട്, പിന്നെ തൈറോയ്ഡും കൂടുതലായിരുന്നു. അപ്പം ഷുഗറില്ല. ഷുഗർ എനിക്ക് അറിയായിരുന്നു എനിക്ക് ഷുഗർ ഇല്ലെന്നുള്ളത്. എന്താ വെച്ചാൽ എനിക്ക് നേരത്തെ മുതൽ ഭക്ഷണത്തിന് മുൻപും ഭക്ഷണത്തിന് ശേഷമൊക്കെ കുറവായിരുന്നു ഷുഗർ. അപ്പം അതിൻ്റെ പേരിൽ എനിക്ക് ഷുഗർ ഇല്ലെന്നുള്ളത് എനിക്ക് തന്നെ എനിക്കറിയാമായിരുന്നു. എങ്കിലും ഞാനൊന്ന് ഷുഗർ കൂടി നോക്കട്ടെ എന്നോർത്ത്, പൈസ ഉള്ളപ്പോഴല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഷുഗറും കൂടി ഒന്ന് നോക്കിക്കോട്ടെ എന്നോർത്ത് ഷുഗറും നോക്കി. അപ്പം ഷുഗറൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ എന്നെ നല്ല രീതിയിൽ നയിക്കാം എന്ന് പറഞ്ഞവരോടാണ് എനിക്ക് വഴക്കും പിണക്കമൊന്നും ഉണ്ടായിട്ടല്ല ഞാനത് പറയുന്നത്. എനിക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കാശുകാരത്തിയാകണ്ട. ഞാൻ എൻ്റെ ശരീരം കൊണ്ട് എൻ്റെ കൈകൾ കൊണ്ട് അധ്വാനിക്കണ കാശ് മതി എനിക്ക്. എനിക്ക് പെട്ടെന്ന് ഒരു ജോലിയുടെ പാർട്ട്ണർ ആകണ്ട, അല്ലെങ്കിൽ സൂപ്പർവൈസർ ആകണ്ട, അല്ല മാനേജർ ആകണ്ട. എൻ്റെ കൈകൾ കൊണ്ട് നയിക്കണ ആ ഒരു രൂപയാണെങ്കിൽ പോലും അതിനൊരു അന്തസ് അല്ലെ ഒരു അഭിമാനം ഞാൻ കരുതുന്നു.
എനിക്ക് എന്നെ നന്നാക്കാനായിട്ട് ഒരുപാട് പേര് എൻ്റെ പുറകിൽ ബിസിനസ് പരമായിട്ടാണെങ്കിലും പാർട്ട്ണറാക്കാന്നും മാനേജരാക്കാന്നും സൂപ്പർവൈസറാക്കാന്നൊക്കെ ഉള്ളൊരു ചാൻസ് എനിക്ക് ഒന്ന് രണ്ട് പേരിൽ നിന്നും കിട്ടി. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു വളഞ്ഞ വഴിയിൽ ഒരു രൂപയും എനിക്ക് ആരുടെയും വേണ്ട. അത് എൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്ന പൈസ ഞാൻ തിരിച്ചയക്കുക വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് മരുന്ന് വാങ്ങാനായിട്ട് തന്ന കാശ് ഞാൻ തിരിച്ചയച്ചു കൊടുത്ത്. വെച്ചാൽ ഞാനത് ആഗ്രഹിക്കണില്ല. എൻ്റെ അക്കൗണ്ടിൽ ഇപ്പോഴും കിടപ്പുണ്ട് 5000 രൂപ അടുത്ത്. വെച്ചാൽ ഞാൻ ധനികത്തിയായതുകൊണ്ടല്ല, ഞാൻ ആ അമ്മയെ നോക്കാൻ പോയപ്പോൾ തിരിച്ചു പോന്നപ്പോൾ എനിക്കവർ ആളാമീതം അമ്മ തന്ന് 1000 രൂപ, അച്ഛൻ തന്ന് 1000 രൂപ, സ്വർണ്ണ തന്ന് 1000 രൂപ. പിന്നെ ഞാൻ പണിയെടുത്ത് കടം വീട്ടിയതിൻ്റെ ബാക്കി എനിക്ക് 13,500, 13,300 ചില്ലാനം രൂപയോളം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം എൻ്റെ ചെലവുകൾ ഇവിടെ വന്നതിന് ശേഷം എൻ്റെ ചെറിയ ചെറിയ ചെലവുകളും അടവുകളും കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും എൻ്റെ അക്കൗണ്ടിൽ ഒരു 5000 രൂപ അടുത്ത് കിടപ്പുണ്ട്. എന്തെങ്കിലും അത്യാവശ്യം വരികയോ എന്തെങ്കിലും ചെയ്താൽ എനിക്ക് വിനിയോഗിക്കാമല്ലോ എന്നോർത്ത്. അതിൽ കൂടുതലുണ്ടായേനെ മരുന്നിന് 10-4000 രൂപ 3-4 പ്രാവശ്യം മരുന്ന് മേടിച്ചതിനായി. അപ്പം എനിക്ക് എന്നെ നന്നാക്കാം എന്നും പറഞ്ഞ് വരുന്നവർ ആരാണെങ്കിലും അതിനായിട്ട് ബുദ്ധിമുട്ടണ്ട. ഞാൻ ഒരു തെറ്റ് ചെയ്തു പോയി എന്ന് വെച്ചാൽ ഈ പ്ലാറ്റ്ഫോമിൽ എൻ്റെ നമ്പർ ഞാനൊന്ന് വെളിയിൽ വിട്ടുപോയി. അത് എനിക്ക് യൂട്യൂബ് എന്താണ്, സോഷ്യൽ മീഡിയ എന്താണെന്നറിയാത്ത ഒരവസ്ഥയിലുള്ള സമയത്താണ് ഞാൻ എൻ്റെ നമ്പരൊന്ന് വെളിയിൽ വിട്ടത്. അപ്പം ആ നമ്പർ പലരും തപ്പിപ്പിടിച്ച് പല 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 വാഗ്ദാനങ്ങളുമായിട്ട് എൻ്റെ പിറകെ വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ എൻ്റെ പിറകെ ആരും വരണ്ട. ഞാൻ അങ്ങനെ ഒരു വഴി സഞ്ചരിക്കണ ഒരാളല്ല. എനിക്ക് ആ വഴി വേണ്ട. എനിക്ക് ആ വഴിയിലൊരു രൂപ പോലും ഞാൻ സമ്പാദിക്കേല. എനിക്ക് അങ്ങനെ ഒരു രൂപ പോലും ആരുടെയും വേണ്ട. പിന്നെ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരെ ഞാൻ തിരിച്ച് സ്നേഹിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ അനാവശ്യമായിട്ടല്ല, എന്നെ ഒരു ഉമ്മായായിട്ടും ഒരു സഹോദരിയായിട്ടും ഒരു പെങ്ങളായിട്ടും ഒക്കെ സ്നേഹിക്കുന്നവരെ ഞാൻ തിരിച്ച് സ്നേഹിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടുന്ന രീതിയിൽ എന്നെക്കൊണ്ട് കഴിവുള്ള രീതിയിൽ ഞാൻ എന്തെങ്കിലും സഹായം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവർക്കത് ചെയ്തു കൊടുക്കാൻ എനിക്ക് സന്തോഷമാണ്. പിന്നെ അത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ എവിടെയെങ്കിലും വല്ല ഹോം നേഴ്സായിട്ട് നിന്ന് ജീവിച്ച് എൻ്റെ ജീവിതം ഞാൻ ജീവിച്ച് തീർത്തോളാം. ആരും എൻ്റെ ഈ ഒരവസ്ഥ കണ്ട് വിഷമിച്ച് എൻ്റെ പിറകെ കൂടണ്ട. എനിക്കത് പൊരുത്തമല്ല. ഞാൻ ആ വഴി സഞ്ചരിക്കണ ഒരാളല്ല. അതൊന്ന് ഇങ്ങനെ ഒരു മനസ്സോടുകൂടി ഇനിയും ആരും എൻ്റെ പിറകെ വരല്ലേ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇന്നാൾ പറഞ്ഞ കണക്ക് ഞാൻ വലിയ പുണ്യാളത്തിയായിട്ടല്ല, പക്ഷെ ഞാനത് ആഗ്രഹിക്കണില്ല. അതിൻ്റെ പേരിൽ എൻ്റെ പിറകെ ആരും എനിക്ക് തൊഴിലും കൊണ്ട് വരണ്ട, എനിക്ക് ഓഫറും കൊണ്ട് വരണ്ട എന്ന് പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പം ചെയ്യുന്നത്. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.